മുത്തശ്ശി മുത്തശ്ശന്മാർക്കായുള്ള ലോകദിനത്തിൽ പൂർണ്ണ ദണ്ഡവിമോചന ലബ്ധിക്കായി പ്രാർത്ഥനയോടെ ഒരുങ്ങുകയാണ് ആഗോള സഭ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഫ്രാൻസിസ് പാപ്പ മുത്തശ്ശി മുത്തശ്ശന്മാർക്കായി ഒരു ദിനം മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നത്. പരിശുദ്ധ കന്യകാമാതാവിന്റെ മാതാപിതാക്കളായ വിശുദ്ധ യോവാക്കീം, വിശുദ്ധ അന്ന എന്നിവരുടെ തിരുനാളിനോടനുബന്ധിച്ച് ജൂലൈ മാസത്തിലെ നാലാം ഞായറാഴ്ചയാണ് സഭ മുത്തശ്ശി മുത്തശ്ശന്മാർക്കായുള്ള ലോകദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുത്തശ്ശി മുത്തശ്ശന്മാർക്കായുള്ള ലോകദിനം ജൂലൈ ഇരുപത്തിനാലിന് അവർ വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിക്കും എന്ന സങ്കീർത്തന വാക്യത്തെ ആപ്തവാക്യമാക്കിയാണ് നടത്തപ്പെടുക. പ്രസ്തുത ദിനത്തിന് മുന്നോടിയായി ഞായറാഴ്ചയിലെ ത്രികാലജപ പ്രാർത്ഥനകളിലും മറ്റുമായി ഫ്രാൻസിസ് പാപ്പ സമൂഹത്തിലും സഭയിലും കുടുംബങ്ങളിലും വയോധികർക്കുള്ള പങ്ക് വ്യക്തമാക്കുന്ന ആശയങ്ങൾ പങ്കുവച്ചിരുന്നു. വയോധികരെയും നിസ്സഹായരെയും ഉപേക്ഷിക്കുന്ന ഈ വലിച്ചെറിയൽ കാലഘട്ടത്തിൽ മുത്തശ്ശി മുത്തശ്ശന്മാർക്കായുള്ള ലോകദിനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതിന്റെ മൂല്യം മനസ്സിലാക്കിയാണ് പാപ്പ പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിനാലിന് പശ്ചാത്താപത്തോടെ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ, രോഗാവസ്ഥയിൽ കഴിയുന്നവർ, വൈകല്യമുള്ളവർ തുടങ്ങി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും സഹായങ്ങൾ ആവശ്യമുള്ളവരുമായ വൃദ്ധരെ നേരിട്ടോ ഓൺലൈനായോ സന്ദർശിക്കുന്ന മുത്തശ്ശി മുത്തശ്ശന്മാർ, പ്രായമായവർ, വിശ്വാസികൾ തുടങ്ങിയവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. എന്നാൽ രോഗാവസ്ഥയോ മറ്റു ബുദ്ധിമുട്ടുകളോ കാരണം ഇത്തരം സന്ദർശനങ്ങൾ നടത്താൻ സാധിക്കാത്തവർ അന്നേ ദിവസത്തെ ശുശ്രൂഷകളിൽ ആത്മീയമായി പങ്കെടുക്കുകയും തങ്ങളുടെ വേദനകളും സഹനങ്ങളും ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്യുന്നത് വഴി ദണ്ഡവിമോചന ലബ്ധി ലഭിക്കുന്നതാണെന്ന് പാപ്പ അറിയിച്ചിട്ടുണ്ട്. International desk, Shekinah news.